അതന്നെയായ സഹോദരന്മാരെ സഹോദരിമാരെ സത്യവിശ്വാസികളെ ജഗന്യേതാവായ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചു കൊണ്ട് ജീവിക്കണമെന്നും ജീവിതത്തിന്റെ എല്ലാ ഇടപാടുകളും അവന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കണമെന്നും നമ്മുടെ അടക്കവും അനക്കവും അള്ളാഹു കാണുന്നുണ്ടെന്ന് ബോധത്തോടു കൂടി ജീവിക്കണമെന്ന് പോലെ നിങ്ങളോട് ബസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല സ്വർഗം നേടിയവരാവുന്നു വിജയിച്ചവർ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവും അറിയാനും അന്വേഷിക്കാനും പഠിക്കാനും ഏതൊരു വിശ്വാസിയും ബാധ്യസ്ഥനാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് റിസാലത്ത് എന്ന് പറയുന്നത് യക്ഷതുവല്ല ഇലാഹ ഇല്ല എന്നതുകൊണ്ട് ഒരാൾ വിശ്വാസിയാവുകയില്ല മുഹമ്മദ് റസൂല എന്നതുമായി കൂടിച്ചേരുമ്പോഴാണ് വിശ്വാസം പൂർണ്ണമാവുന്നതാവുന്നത് അല്ലെങ്കിൽ വിശ്വാസിയാവുന്നത് വിശ്വാസിയാവുന്ന പ്രസൂ സാഹലി വസ്ലമെ അറിയുക എന്ന് പറയുന്നത് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണ് ഇമാം സുഹരി പറയുന്ന ഈ അൽമിൽ മഹാസി അൽമു ഈ ലോകത്തെയും പരലോകത്തെയും വിജ്ഞാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനമാണ് റസൂറുല്ലായ അറിയുക എന്ന് പറയുന്നത് നബിസല്ലാഹു അലൈവ് വസ്ലമെ പരിചയപ്പെടുക നബിയെ പഠിക്കുക നബിയെക്കുറിച്ചുള്ള വിജ്ഞാനമുണ്ടാവുക സാധാരണ ഒരു അറബ് ഗോത്രത്തിൽ ജനിച്ച ഒരാളല്ല റസൂ സല്ലാഹു അലൈഹി വസ്ലം നബി സല്ലാഹു അലൈവ് വസ്ലമ്മ ലോകത്തെ മാറ്റിമറിക്കുന്ന ജീവിതം കാഴ്ച വെച്ച ഒരാളാണ് അതുകൊണ്ടാണ് ഇബിൻ ഹസം പറയുന്നത് നബിക്കൊരു ഒരു ഇല്ല നിങ്ങൾ വെക്കുക ഒരു മൊഴിതത്വം നബിക്കില്ലെങ്കിലും നബിയുടെ ജീവിതം തന്നെ മതി അവിടത്തെ ജീവിതം തന്നെ മതി ആ അത്ഭുതത്തെ മനസ്സിലാക്കാൻ അമാനുഷിക സംഭവങ്ങൾ ഒരുപാടുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിശുദ്ധ കുർത്താൻ വേറെയും ധാരാളം പക്ഷെ ഇങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ ആ ജീവിതം തന്നെ അത്ഭുതമാണ് അതുകൊണ്ട് ആ ജീവിതം തന്നെ മതി അത്ഭുതകരമായ അമാനുഷിക ദൃഷ്ടാന്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹയാത്തു നബിഹ്ലാലി വസ്ലാം സുൽതാന്റെ ജീവിതമാണ് പത്തറുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചിട്ട് ഒരാളെ വെറുപ്പിക്കുന്ന വാക്ക് പ്രവൃത്തി കൈകൊണ്ടൊരാൾ അടിക്കുക ഹാദിമികൾ ലബിക്കുണ്ട് നബിയുടെ കൂടെ ജീവിച്ച സന്തത സഹചാരികളായ നൂറുകണക്കിന് മനുഷ്യരുണ്ട് അവരോട് മുഹമ്മദ് എന്നോട് ഇങ്ങനൊരു വാക്ക് പറഞ്ഞല്ലോ എന്ന് പറയാൻ ഇടവരുത്താത്ത ജീവിതം സല്ലാഹു അലൈവലം നബി അല്ലാഹു അലൈഹി വസ്ല്ലാം കൈകൊണ്ട് ഒരാളെയും അടിച്ചിട്ടില്ല യുദ്ധത്തിലല്ലാതെ നബി ആരെയും അങ്ങനെ അടിച്ചിട്ടില്ല എന്ന് ആയിസ്വർ അദി അല്ലാഹു അല്ല റിപ്പോർട്ട് ചെയ്യുന്നു അപ്പൊ നബി സല്ലാഹു അലൈഹി വസ്സലമയുടെ ജീവിതം തന്നെ ഏറ്റവും അത്ഭുതകരമായൊരു ജീവിതമാണ് ൾ പഠിക്കുന്നത് പോലെ ഞങ്ങൾ നബിയെ പഠിപ്പിച്ചിരുന്നു പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു ആരാണ് നബിസ് വസ്ല്ലം എന്നത് ആരാണ് റസൂൽ എന്നറിയൽ വിശ്വാസിയുടെ ബാധ്യതയാണ് കേവലമായ ധാരണകൾ പോലെ ഏതേം പാട്ടുന്നോ അല്ലെങ്കിൽ ഖാനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അല്പാൽപമുള്ള വിവരങ്ങൾ പോലെ റസൂലിനെ കുറിച്ച് ഒരു വിശ്വാസിക്ക് റസൂലിനെ കുറിച്ചുള്ള ഇൽമുണ്ടാവുക അതിന് വലിയ പരിഗണനയാണ് സലഫുസ് അവരുടെ ജീവിതത്തിൽ കൊണ്ട് അതാണ് കുന്നി മകാസി റസൂൽഹി സല്ലഹു അലൈഹി വസ്സാലം ഞങ്ങൾ റസൂലുന്റെ ജീവചരിത്രം ഖുർ സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിച്ചില്ല കാരണം ഖുർആൻ മനസ്സിലാവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റസൂലിന്റെ ജീവിതം എന്ന് പറയും അപ്പോ എന്തുകൊണ്ടാണ് എന്തിനാണ് നമ്മൾ റസൂലിനെ പഠിക്കുന്നത് എന്തിനാണ് നമ്മൾ റസൂൽ സല്ലാ വസ്ലമെ അറിയുന്നത് അതിലൊന്നാമത്തെ കാര്യം റസൂലിനെ പിന്തുടരാൻ റസൂലിനറിയൽ നിർബന്ധമാണ് നബിസ് വസ്സലെ പിന്തുടരാൻ ഞാൻ ഒരാൾക്ക് വിശ്വാസിയാവാൻ കഴിയില്ല എന്താണ് റസൂൽ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുക എന്താണോ അവിടെ നിന്ന് വിരോധിച്ചത് അത് നിങ്ങൾ വിടിയുക ഇതാണല്ലോ എത്തിസൂലിനെ പിന്തുടരണമെങ്കിൽ റസൂല്ല അറിയാം അപ്പൊ എന്തിനു നിങ്ങൾ റസൂലിനെ പഠിക്കണം ആരാണ് റസൂൽ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരം ഇത്തിബാഉർ റസൂൽ സല്ലാ വസ്സലെ പിന്തുടരാൻ വേണ്ടിയ രണ്ടാമത്തത് അള്ളാഹു തന്നെ വിശുദ്ധ പറഞ്ഞു ഖുർആൻ നിങ്ങൾ റസൂൽ എന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അനിവാര്യ തേട്ടമാണ് എന്ന നിങ്ങൾ പിൻപറ്റുക അപ്പൊ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും സ്നേഹിക്കുമെന്ന് മുഹമ്മദ് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെയും പിതാവല്ല ولكن رسول الله وخاتم النبي അള്ളാഹുവിന്റെ ദൂതനാണ് അന്ത്യപ്രവാചകനാണ് അന്ത്യപ്രവാചകനാണ് ചില ആളുകൾ പറഞ്ഞു അന്ത്യത്തിന്റെ ഒരു സൂചനയും വളരെ വ്യക്തമായിട്ട് എന്നെ പറഞ്ഞു നബി അന്ത്യപ്രവാചകനാണ് റസൂൽ വസ്സലാ അപ്പൊ റസൂൽ അലൈഹി വസ്സലാം അന്ത്യപ്രവാചകനാണ് റസൂൽ അലൈഹിന്റെ ജീവിതം വളരെ പ്രധാനപ്പെട്ടത് നിങ്ങൾ നിങ്ങളാലോചിച്ച് ലോകത്ത് ഒരു ഒരു വ്യക്തിയുമായി കമ്പയർ ചെയ്യാൻ വസു സല്ലാഹലി വല്ല കമ്പയർ ചെയ്യാൻ കഴിയില്ല കാരണം അത് റിസാലത്തിന്റെ ജീവിതമാണ് മറ്റതൊക്കെ വ്യക്തികളാണ് ബെർണാട്ഷ ആയാലും അതുപോലെ ഷേക്സ്പിയർ ആയാലും ലോകത്തെ പിടിച്ചുകുലുക്കിയ മഹാഭരണാധികാരികളായ ആയാലും അലക്സാണ്ടർ ആയാലും ആരായാലും ശരി അതൊക്കെ വ്യക്തികളാണ് അവർക്ക് റിസാലത്തിൽ ഉടമയെ മറ്റു വ്യക്തികളുമായി കമ്പയർ ചെയ്യാനും പാടില്ല അതാണ് അതിന്റെ പ്രത്യേകത നബി സല്ലു അലൈഹി വസ്സലാമുറിസാലത്ത് ഉണ്ട് ഈ പറഞ്ഞ ലോകത്തൊരു വ്യക്തിക്കും നമ്മൾ റസൂർ സല്ലാഹു അലൈഹി വസ്സലാമയുമായി കമ്പയർ ചെയ്യുന്ന പല കാര്യം ആളുകളുണ്ട് അവർക്കൊന്നും റിസാലത്തില്ല റിസാലത്തിന്റെ വ്യക്തിക്ക് മഹത്വം ഉണ്ട് ആ നിസാലത്തിന്റെ വ്യക്തി എന്ന് പറഞ്ഞാൽ ലോകത്ത് നിങ്ങൾ ബരണാഴ്ചയെ പിന്തുടരണം എന്ന് നിർബന്ധമില്ല കേരളമാക്സിനെ പിന്തുടരണം നിർബന്ധമില്ല അങ്ങനെ നിർബന്ധമുള്ള രീതിയിൽ അവരുടെ ജീവിതം ലോകത്ത് ക്രോഡീകരിച്ചിട്ടുമില്ല നിങ്ങൾ ആലോചിച്ച് രാവിലെ എങ്ങനെ എഴുന്നേറ്റു രാവിലെ വീട്ടിൽ നിന്ന് എങ്ങനെ പുറത്തുപോയി ടോയ്ലറ്റിൽ എങ്ങനെ പോയി പള്ളിയിൽ എങ്ങനെ പ്രവേശിച്ചു നഖം എങ്ങനെ മുറിച്ചു തുടങ്ങി ജീവിതത്തിന്റെ അതീവ സൂക്ഷ്മ തലങ്ങൾ മുതൽ ജീവിത വ്യവഹാരങ്ങളുടെ എല്ലാ മേഖലകളെ ഇത്ര സൂക്ഷ്മമായി ക്രോഡീകരിക്കപ്പെട്ട വ്യക്തിത്വം മുഹമ്മദ് റസൂൽ അല്ലാതെ ലോകത്ത് വേറല്ല കാരണം എന്താണ് അത് പിന്തുടരപ്പെടേണ്ട ജീവിതമാണ് അത് റിസാലത്തിന്റെ ജീവിതമാണ് അതുകൊണ്ട് റസൂ സല്ലാ വസ്സലമയുടെ ഏറ്റവും വലിയ പ്രത്യേകത റിസാലത്ത് തന്നെയാണ് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് ആ വിശ്വാസത്തിന്റെ ഭാഗമായി റസൂലിനെ നമ്മൾ മനസ്സിലാക്കുന്നതും അറിയുന്നതും അന്വേഷിക്കുന്നു എന്തിനാണ് പിൻപറ്റാൻ വേണ്ടിയാണ് റസൂ സല്ലാ അലൈഹി അറിയാൻ അറിയാനുള്ള ഒന്നാമത്തെ ന്യായം റസൂലിനെ പിന്തുടരാൻ റസൂലിനെ അറിയണം അറിയണം രണ്ടാമത്തെന്താണ് ഖുർആനും സുന്നത്തും മനസ്സിലാവാൻ റസൂൽ വസ്സലമെ അറിയാം നമ്മുടെ ഏറ്റവും വലിയ പ്രമാണമാണ് ഖുർആാൻ രണ്ടാമത്തെ റസൂൾ സല്ലാ വസ്സലമയുടെ രണ്ടു കാര്യങ്ങൾ നിങ്ങൾ ഞാൻ ഉപേക്ഷിച്ചു പോകുന്നു അത് നിങ്ങള് മുറുകെ പിടിക്ക അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്ക വ്യതിചലിക്കാൻ പാടില്ല അതെന്താണ് കിതാബ് അള്ളാഹി അള്ളാഹുവിന്റെ ഗ്രന്ഥവും അവന്റെ റസൂലിന്റെ ചെല്ലിയുമാണ് ഇത് രണ്ടും മനസ്സിലാക്കാൻ റസൂൽ ജീവിതം എ ടു സെറ്റ് മനസ്സിലാക്കണം അതിന്റെ വിശദാംശങ്ങളിലേക്കോ പഠനങ്ങളിലേക്കോ അപഗ്രഥനങ്ങളിലേക്കോ പോകേണ്ടതില്ല അവസൂൽ ജീവിതം അറിയണം എന്നാൽ എന്താണ് സുന്നത്ത് എന്താണ് ഖുർആാൻ അറിയുന്നത് കാരണം ഖുർആനും ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഖുർആാനായിരുന്നു മുഹമ്മദ് മുസ്തഫ സാഹ്ലൈ വസ്ലാം ഖുർആൻ റസൂൽ ജീവിതം ആബ്സെന്റ് ചെയ്തിട്ട് ഖുർആൻ ഒരാൾക്കും പഠിക്കാൻ കഴിയില്ല പഠിക്കാൻ കഴിയും ആരെങ്കിലും ബാധിച്ചാൽ അയാൾ ഖുർആാനെ പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഖുർആനെ മനസ്സിലാക്കാൻ അല്ല ഉദ്ദേശിച്ചാൽ ഹയാത്ത് ഇല്ല വളരെ അനിവാര്യമാണ് കാരണം ജീവിതം മൈനസ് ചെയ്ത് ഖുർആാനില്ല അതുകൊണ്ട് റസൂൽ റസൂസയെ മനസ്സിലാക്കൽ ഖുർആാനിനെ മനസ്സിലാക്കാൻ അറിയൽ നിർബന്ധമാണ് ബാധ്യതയാണ് അതുകൊണ്ട് വിശ്വാസി എന്തിനു റസൂൽ അറിയുന്നു ഖുർആൻ മനസ്സിലാക്കാൻ സുന്നത്ത് മനസ്സിലാക്കാൻ രണ്ടാമത്തെ ന്യായം മൂന്നാമത്തെ ന്യായം എന്ന് പറയുന്നത് ഈമാൻ പൂർത്തിയാവാൻ റസൂൽ അറിയണം മയോട് ഒരിക്കൽ പറയാൻ നബിയെ ഏറ്റവും ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നെ കഴിച്ചാൽ പിന്നെ നിങ്ങളാണ് സത്യസന്ധമായിട്ടുള്ള ഒരു വർത്താനാണ് നമ്മളൊക്കെ നമ്മൾ എന്നെയാണ് സ്നേഹിക്കുന്നത് അത് പറഞ്ഞു ഞാൻ എന്നെയാണ് സ്നേഹിക്കുന്നത് രണ്ടാമതും കള ഇപ്പൊ ചെല അദീസിലൊക്കെ കാണാൻ കഴിയും റസൂർ വസ്ല്ലാം ഉമർ തള്ളു തള്ളിയിരുന്നു അറ്റി ആ അടിയിൽ പകച്ചുപോയാ എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലെങ്കി ഇപ്പൊ ഇങ്ങനെ തള്ളേണ്ട ഒരു ആവശ്യമില്ലല്ലോ അപ്പോഴാണ് റസൂസ പിന്നെ പറയുന്നത് ലോകത്തെ ഏറ്റവും പ്രിയങ്കരൻ അങ്ങാണ് നബിയെ അപ്പോഴാണ് റസൂല് പറയുന്നത് ആൽ അപ്പോഴത് കറക്റ്റ് ആയത് ശരിയായത് ഈമാന്റെ പൂർത്തി ലാ ും നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവില്ല നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കി അംഗീകരിച്ചു സുന്നത്ത് റസൂൽ നിങ്ങൾക്കറിയാൻ പറ്റൂലമെ സ്നേഹിക്കുന്നത് വരെ എന്നെ അനുസരിക്കൂ എന്ന് മാത്രല്ല റസൂൽ പറഞ്ഞ എന്നെ സ്നേഹിക്കൂ എന്നുമാണ് രണ്ടും വ്യത്യാസമുണ്ട് രണ്ടും പൂരകവും റസൂൽ അനുസരിക്കും വേണം റസൂൽ വസ്ലമയെ സ്നേഹിക്കുകയും വേണം അപ്പൊ ഈമാൻ പൂർത്തിയാവാൻ റസൂലിന് അറിയൽ നിർബന്ധമാണ് ബാധ്യതയാണ് അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ സീറ പഠിക്കുന്നു നബി ചരിത്രം പഠിക്കുന്നു നബി അന്വേഷിക്കുന്നു അതിന്റെ മൂന്നാമത്തെ നയം ഈമാൻ പൂർത്തീകരിക്കാൻ ഇൽമിന്റെ വർദ്ധനവ് റസൂൽ അലൈഹി വസ്ലമയുടെ ഹയാത്തിലുണ്ട് ജീവിതത്തിനകത്ത് മനസ്സിലാക്കുന്നതിലൂടെ വിജ്ഞാനത്തിന്റെ വർദ്ധനവുണ്ട് വിജ്ഞാനത്തിന്റെ വർധനമുണ്ട് പഠിപ്പിച്ചത് വിശുദ്ധ ുംബിൻ പഠിപ്പിച്ചിട്ടുണ്ട് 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 അൽ എന്താണ് അൽ ഉപകാരപ്രദമായ എല്ലാ ജ്ഞാനങ്ങളും അടിസ്ഥാനപരമായി ഹിക്കുമ്പത്താൻ അപ്പൊ റസൂലുല്ലാന്റെ ജീവിതം നമുക്ക് അറിയുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം ജ്ഞാനവർദ്ധനമാണ് അഴിമതി ഒരു വിശ്വാസിക്ക് അടിസ്ഥാനപരമായി അറിയേണ്ടത് വിശുദ്ധ കുർഹാനാണ് അള്ള ആരാണെന്നുള്ള വിവരമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ജ്ഞാനമാണ് രണ്ടാമത്തത് സുന്നത്താണ് മൂന്നാമത്തത് സീറത്തു നബിം റസൂലു വേറെ ഒരാളുടെ ജീവചരിത്രങ്ങൾ പഠിച്ചില്ലേ കുഴപ്പമില്ല കാരണം നമുക്ക് മുസ്ലിമായി ജീവിക്കാൻ ഒരു അനിവാര്യമായ ജീവചരിത്രമല്ല ഇവിടെ റസൂൽ അനിവാര്യമാണ് അഞ്ചാമത്തെന്താണ് സ്നേഹം റസൂലിനോട് വർദ്ധിക്കാൻ റസൂലു അറിയണം മസൂർ സല്ലാ അലി വസ്സലമെ സ്നേഹിക്കണം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് സല്ലാഹു അലി വസ്ലമയെ കുറിച്ച് പറയാന്നുള്ളത് തന്നെ ആത്മാവിനൊരാശ്വാസമാണ് മനസ്സിനൊരാശ്വാസമാണ് അത് നബിക്ക് മാത്രമുള്ള വിശേഷണം അതുകൊണ്ടാണ് നബി നൂറാളുടെ ലിസ്റ്റ് ഇട്ടിട്ട് അതിൽ ഒന്നാമൻ നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിക്കൊന്നും വേണ്ട കാരണം അതിലിങ്ങനെ കൊറേ എണ്ണുമ്പോ ബർണാഠയും അതുപോലെ നെപ്പോളിയനും അങ്ങനെ പോയി അഡോൾഫ് ഹിറ്റ്ലറൊക്കെ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നബി ഒന്നാമൻ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല നബി സല്ലി വസ്ല്ലം ഹൽ അഷ്റഫ് ഹൽഖാണ് സൃഷ്ടി ശ്രേഷ്ഠനാണ് ആ വിശേഷണത്തിന് ഭൂമിയിൽ അർഹൻ ഒരാൾ മാത്രമേ ഉള്ളൂ റുഹു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേറെ വിസാലത്തിനെ വേറൊരു വ്യക്തികളുമായി കമ്പയർ ചെയ്യാൻ പറ്റില്ല അത് വേറെ ഒരു വ്യക്തിത്വമാണ് വേറൊരു ജീവിതമാണ് അതിന് ഒരുപാട് മാനങ്ങളുണ്ട് എല്ലാ നന്മകളുടെയും സമാഹാരമാണ് സമുച്ചയമാണ് ജീവിതത്തിൽ അതീവ സൂക്ഷ്മമായ നന്മകളും പിന്തുടരാൻ നിങ്ങൾ ആരുടെ ജീവിതമാണ് റെഫറൻസായി സ്വീകരിക്കുന്നത് നിസ്സംശയം പറയാ പാദം ഭൂമിയിൽ അമർത്തി നടക്കുന്ന മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠൻ മുഹമ്മദ് റസൂൽ വസ്സലാ അപ്പൊ റസൂൽ വസ്ലമെ അറിയാ സ്നേഹം റസൂലിനോട് വർദ്ധിക്കാൻ റസൂൽ അറിയൽ ബാധ്യതയാണ് റസുസല്ലാ വസ്സലമെ സ്നേഹിക്ക റസൂസ് വസ്സലമയുടെ ജീവിതം അറിയുന്നതിലൂടെ സന്തോഷവും ആശ്വാസവും ഉണ്ടാവുക ഇതൊക്കെ സലഫുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സലഫുസികൾ അതിന് പ്രധാനപ്പെട്ട ഒരു അവരുടെ സമയം അതിനുവേണ്ടി നീക്കി വെച്ചിരുന്നു സമ്പത്ത് നീക്കി നീക്കിവെച്ചിരുന്നു അപ്പൊ റസൂസ് വസ്സലമെ അറിഞ്ഞാൽ റസൂലിനോട് സ്നേഹം റസൂലിനോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കുക വഹാനായ അബൂബക്കർ അതിലേറ്റവും മുൻപന്തി ഉള്ള ആളാണ് അദ്ദേഹത്തിന്റെ പിതാവ് ഇസ്ലാം സ്വീകരിക്കുന്നത് വയസ്സായി കണ്ണൊക്കെ കാണാത്തൊരു സമയത്താണ് വൃതനായി വരുന്ന സമയത്ത് അബു ഫ അബുബക്രദി അല്ലാമന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അബൂ ഫ ഇസ്ലാമിലേക്ക് എത്തണം അതിനുവേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ട് പക്ഷെ അവസാനം സാധിച്ചു അങ്ങനെ അലൈഹി അലൈഹി കയ്യിൽ കൈ വെച്ച് ഖുഹാഫ ബൈഅത്ത് ചെയ്തു അല്ലാഹു എന്ന് കരഞ്ഞു റസൂൽ ം വിചാരിച്ചത് സന്തോഷം കൊണ്ട് കരയാണ് എന്തിനാണ് അബൂബക്കർ താങ്കൾ കരയുന്നത് താങ്കളുടെ ജീവിതാഭിലാഷമാണ് പിതാവി ഇസ്ലാമിലേക്ക് വരിക സാധ്യമായ ദിവസമാണ് അക്ബർ പറയാണ് നബി അങ്ങയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു താങ്കളുടെ പിതൃവ്യൻ അബൂ താലിബ് ഇസ്ലാമിലേക്ക് വരണം അതിനുവേണ്ടി മരണാസന്നനായ അബൂ താലിബിന്റെ അടുത്ത് വന്നിട്ട് യാമി എന്ന് വിളിച്ച് റസൂൽ കരഞ്ഞിട്ടുണ്ട് നിങ്ങൾ വിശ്വസിക്കൂ ബാക്കി കാര്യം ഞാൻ നോക്കാം അപ്പോഴാണ് അപ്പോഴാണല്ലോ പറഞ്ഞത് നിനക്ക് ഇഷ്ടമുള്ള ആളുകളൊന്നും വിശ്വസിപ്പിക്കാനുള്ള അധികാരം നനക്കില്ല ഇല്ല അതിനുള്ള പവർ നനക്കില്ല അതുകൊണ്ട് താങ്കളുടെ ആഗ്രഹം സാധിക്കാതെ സാധുവായ അബൂബക്കറിന്റെ ആഗ്രഹം സാധിച്ചല്ലോ അതാണ് അവർ റസൂർദാനെ അങ്ങനെയാണ് അവർക്ക് യഥാർത്ഥത്തിൽ അവരെക്കാൾ റസൂല് മുന്നിലാണ് നമ്മളത് പറയെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് റസൂൽ മുന്നിലുണ്ടാവും ബാക്കിയൊക്കെ പിന്നിൽ തന്നെയാണ് റസൂലിനോടുള്ള സ്നേഹം വർദ്ധിക്കാൻ റസൂൽ അറിയ അത് പഠിക്കുക മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ആറാമത്തെ ന്യായം എന്താണ് റസൂലിനെ പ്രതിരോധിക്കുക റസൂലിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത വിശ്വസിക്കുന്നവർക്കാണ് റസൂർ സല്ല ഒന്നാമത്തെ വാധിതാർക്കാണ് ഇന്ന് ലോകത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കി ഇസ്ലാമിന്റെ ശക്തി ഇസ്ലാം വിരുദ്ധ പ്രചാരകളിൽ ഇസ്ലാം ഫോബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം റസൂലുല്ലാന്റെ ജീവിതത്തെ വക്രീകരിക്കുക എന്നുള്ളതാണ് ഇസ്ലാമ ഫോബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം അത് മുഹമ്മദ് സല്ലാ അലൈസ്മയുടെ ജീവിതത്തെ മോശമാക്കുക അവിടത്തെ പത്നിമാരുടെ ജീവിതത്തെ മോശമാക്കുക അങ്ങനെ മോശമാക്കിയവർക്ക് നോബൽ പ്രൈസും കൊടുക്കുക അതാണ് ലോകം ആദരിക്കുന്ന രീതി അപ്പോ ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ വസൂർ സല്ലാഹു അലൈഹി സ്വലമിന്റെ ടൂൾ ആയിട്ട് ഉപയോഗിക്കും യൂറോപ്പിന്റെ ചരിത്രം ഭരിച്ചാൽ യൂറോപ്പ് അള്ളഹാനെ വിമർശിക്കില്ല അള്ളാഹുവിനെ വിമർശിക്കില്ല കാരണം യൂറോപ്പിന്റെ വിശ്വാസത്തിൽ ദൈവമുണ്ട് അള്ളയുണ്ട് വിശ്വസിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട് യൂറോപ്യൻ ക്രിസ്ത്യാനിറ്റിയിൽ യഹോവയുണ്ട് അതിന് അള്ളഹാനെ വിമർശിക്കാൻ അവർക്ക് ധൈര്യമില്ല ഇസ്ലാം വിമർശനത്തിന്റെ സെൻട്രൽ പോയിന്റായി അവർ പ്രതിഷ്ഠിച്ചത് എന്നാണ് മൊഹമ്മദ് അപ്പൊ റസൂൽദാനെ പ്രതിഷ്ഠിച്ചിട്ടാണ് ഇസ്ലാം വിമർശനം യൂറോപ്പിൽ ശക്തിപ്പെട്ടത് ആ ചരിത്രം ഏറ്റവും ഒടുവിൽ കാരിക്കേച്ചറുകൾ ഫിലിമുകൾ കാർട്ടൂണുകൾ നോവലുകൾ സാഹിത്യങ്ങൾ സിനിമകൾ എല്ലാം റസൂലിനെ കേന്ദ്രീകരിച്ചാണ് വിമർശിച്ചിട്ടാണ് അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ ആരാണ് റസൂൽ എന്നറിയാൻ വിശ്വാസിയുടെ ബാധ്യതയാണ് ഏഴാമത്തെ ന്യായം റസൂലിനെ പ്രചരിപ്പിക്കാൻ റസൂസി വസ്സലമെ അറിയണം റസൂൽ റസൂസമെ മനസ്സിലാക്കണം വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു ദിവസം ഹുത്തുമ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് റസൂൽ കൈകൊണ്ട് ആംഗ്യം കാണിക്കണം സാധാരണ കുത്തുമലൊരാൾ കൈകൊണ്ട് ഇങ്ങനെ പറയും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിന്റെ ഭാഗമാണ് റസൂൽ അങ്ങനെ ചെയ്തപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പള്ളിയിലേക്ക് കയറി വരാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തോന്നി എന്നോട് അവിടെ ഇരിക്കാനാണ് റസൂൽ പറയുന്നത് പള്ളിയിൽ കയറണതിന് മുമ്പ് അവിടെ ഇരുന്നു വെയിലത്തിരിക്കൻ ജുവാ കഴിയുമ്പോൾ എന്തിനാണ് ഹജറത്ത് ഉസ്മാൻ താങ്കൾ ഇവിടെ ഇരുന്നത് അപ്പ നബിയെ താങ്കൾ എന്നോട് ഇരിക്കാൻ പറഞ്ഞതായി എനിക്ക് തോന്നി അതെങ്ങാനും ലംഘിച്ചിട്ട് ഞാൻ ഒരു അടി മുന്നോട്ട് വെക്കുന്നത് മര്യാദ ഞാൻ മനസ്സിലാക്കി മര്യാദക്കേടാണെന്ന് മനസ്സിലാക്കി കാരണം ആ ജീവിതത്തെ അങ്ങനെ സൂക്ഷ്മമായി മനസ്സിലാക്കിയവരാണ് ആ ജീവിതം പ്രചരിപ്പിച്ച് ആ ജീവിതം പ്രചരിച്ചത് സ്വന്തം അദ്ദേഹം എങ്ങനെയാണ് റസൂലിനെ പ്രതിരോധിച്ച വിമർശനത്തിൽ സ്വന്തം ശരീരം പരിചയാക്കിയിട്ടാണ് രണാങ്കണത്തിൽ കൊടി പിടിച്ചത് ബദറിലും അദ്ദേഹം തന്നെയാണ് മുസ്തബി അള്ളാഹു കൊടി പിടിച്ചപ്പോ കൊടി പിടിച്ച കൈയിൽ വെട്ടേറ്റു മറുകൈയിലേക്ക് ആ കൊടി പിടിച്ചു ആ കൈയിലും വെട്ടു അപ്പൊ അദ്ദേഹം അടുത്തിരിക്കുന്ന ആളോട് പറയാൻ എന്റെ കൈ ഇങ്ങനെ തൂങ്ങിയിരിക്കാൻ അത് വലിച്ചു എറിയുക ആ തൊലിയിൽ ഈ കൊടി കൂട്ടിക്കെട്ട് കാരണം ആ കൊടിയേൽപ്പിച്ചത് ആരാണ് റസൂൽ വസ്സലാൻ താഴെ വിടാൻ പാടില്ല എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നിക്കൻ ആരെ മുമ്പിൽ റസൂലുന്റെ മുമ്പിൽ മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ് എന്ന വിശുദ്ധ ഒരു ആയതോതിയിട്ട് അദ്ദേഹം ഓരോരുത്തർ ഒഴിച്ച് പറയാണ് അദ്ദേഹത്തിന് അറിയാം മക്കയിൽ ഓരോരുത്തർ ആളുകൾ സുഫിയാൻ അറിയാം നിങ്ങൾക്ക് എന്തെങ്കിലും മുഹമ്മദിനെ ചെയ്യണമെങ്കിൽ എന്നെ നിങ്ങൾ ഉപദ്രവിക്കുക എന്നോട് യുദ്ധം ചെയ്യുക ആര് രണ്ടു കൈയുമില്ലാത്തൊരു മനുഷ്യൻ ചരിത്രം അദ്ദേഹത്തെ കുറിച്ച് വിലയിരുത്തുന്നത് കമിഴ്ന്നാണ് പുസ്തകം വീഴുന്നത് എന്തുകൊണ്ടാണ് കമിഴ്ന്ന് വീണത് ഞാൻ ജീവിച്ചിരിക്കെ റസൂൽ സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നോർക്ക് അദ്ദേഹത്തിന്റെ ശരീരത്തിന് എഴുപതിലധികം മമ്പുകൾ പറിച്ചെടുത്തുവെന്നാണ് ശരീരം കൊണ്ട് കൊണ്ട് പ്രതിരോധിച്ചു പ്രതിരോധിച്ചു ശരീരം ശരീരം കൊണ്ടും ജ്ഞാനം കൊണ്ടും റസൂലിനെ പ്രതിരോധിക്കേണ്ട ബദ്ധ്യ വിശ്വാസികൾ കാരണം ഇന്ന് യുക്തിവാദികൾ മുറിനാസ്തികന്മാർ ലിബറലിസ്റ്റുകൾ എല്ലാ കോണറിലും റസൂൾ ശ്രദ്ധാ കേന്ദ്രമാണ് ഫൈനാലൊക്കെ ലോകമസ്തമിക്കുവോളം അങ്ങയുടെ നാമം ലോകത്തുയരും ഉയരും അത് അനുയായികളെ കൊണ്ടും വിമർശകരെ കൊണ്ടും ആ നാമം പറയാത്ത ഒരു മിനിറ്റ് ലോകത്ത് കടന്നുപോവില്ല ലോകത്ത് കടന്നുപോവില്ല അനുയായികളും പറയും വിമർശകരും പറയും ആ വിമർശകരോട് എന്താണ് റസൂൽ എന്ന് പറയേണ്ട ബാധ്യത റസൂലിന്റെ ഉമ്മത്തിനുണ്ട് അനുയായികൾക്കുണ്ട് അതുകൊണ്ടാണ് മൊഹമ്മുൻ ഷുക് റസൂലുനോട് കടപ്പാട് ചെയ്യേണ്ട ബാധ്യത ഈ ഉമ്മത്തിന്റെ ബാധ്യതയാണ് ഫറദാണ് ഫറദാണ് അതുപോലെ തന്നെ റസൂലു പ്രചരിപ്പിക്കാം ഏതുപോലെ ഉസ്മാൻ നദി അള്ളാഹു ചെയ്തതുപോലെ നിങ്ങൾ ആലോചിച്ചു എന്തിനു നിങ്ങൾ റസൂലിനെ പഠിക്കണം എന്തിനു മുഹമ്മദ് അലൈഹി റസൂ ഇസ്ഹുലൈ വസ്ലമീവിതന്വേഷിക്കണം അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കണം വേറൊരു ജീവിതവും മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കൽ നിങ്ങളുടെ ബാധ്യതയല്ല നമ്മുടെ ബാധ്യതയല്ല അല്ല നമുക്കാരുടെയെങ്കിലും ജീവിതം മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കണമെങ്കിൽ അത് മുഹമ്മദുൽ സാഹിബുൽ കാരണം ഒരു ജീവിതത്തിന്റെ ഉടമയാണ് ഉടമയാണ്ഹി സാഹുലൈസ് അതിലൊരു പുഴുക്കുത്തില്ല വിമർശകർ പോലും എന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞത് അൻഹു ഇസ്ലാം സ്വീകരിച്ച സമയം നമുക്കറിയാം രാജാവാണ് അദ്ദേഹം അങ്ങയുടെ മുഖവും അങ്ങയുടെ നാടും ലോകത്തെ ഏറ്റവും വെറുപ്പുള്ളതാണ് താങ്കളുടെ മുഖവും താങ്കളുടെ നാടും മദീനയോട് എനിക്ക് വെറുപ്പാണ് താങ്കളുടെ മുഖവും എനിക്ക് വെറുപ്പാണ് പട്ടേ റസൂലേ ഇന്ന് ലോകത്തെ ഏറ്റവും ഇഷ്ടമുള്ള നഗരവും ഇഷ്ടമുള്ള വ്യക്തിയും താങ്കളും താങ്കളുടെ നാടുമാണ് ഇങ്ങനെ സുമാമായതെങ്ങനെയാണ് സാഹിബുൽ ജീവിതം റസൂർ ജീവിതം കണ്ടു മനസ്സിലാക്കിയിട്ടാണ് സുമാമ ഒരുപാട് ഉദാഹരണങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്കറിയാം അപ്പൊ റസൂർ സല്ലിമയുടെ ജീവിതത്തെ അത് പ്രചരിപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് പ്രചരിപ്പിക്കാൻ ബാധ്യത ഉണ്ടെങ്കിൽ അറിയാൻ നമുക്ക് ബാധ്യതയുണ്ട് അറിയാൻ നമുക്ക് ബാധ്യതയുണ്ട് അവിടത്തെ ഓരോ ജീവിത ചര്യകളുടെയും കാര്യകാരണങ്ങൾ അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം കുടുംബജീവിതം അവിടുന്ന് ജീവിതം അനിതാപനം അവിടെ ജീവിതത്തെ എങ്ങനെയൊക്കെയാണോ ആവിഷ്കരിച്ചത് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ട ബാധ്യതയുണ്ട് കാരണം ആ ജീവിതമാണ് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഖാതൽ എന്ന് പറയും വേറൊരു ജീവിതം നമുക്ക് അങ്ങനല്ല ഇല്ല അതുകൊണ്ട് ആ ജീവിതത്തിന്റെ സൂക്ഷ്മവശങ്ങൾ ലോകത്ത് പകർന്നു കൊടുക്കാൻ സഹാബികൾ കാണിച്ച ജാഗ്രതയുണ്ട് താപികൾകൾ കാണിച്ച താബിയ താബികൾ കാണിച്ച ജാഗ്രതയുണ്ട് അവരുടെ എല്ലാം വിജ്ഞാനത്തിന്റെ മെനുവിൽ നബി നബിയുടെ നബിയുടെ ജീവിതം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അതുകൊണ്ട് ഉമ്മത്ത് മുസ്ലിമയുടെ ബാധ്യതയാണ് റസൂൽ അലൈ വസ്ലമെ അറിയുക എന്ന് പറയുന്നത് അപ്പൊ റസൂൽ സ്നേഹത്തിന്റെ റസൂലി വസ്സലമയെ പിന്തുടരേണ്ടതിന്റെ അതിന്റെ ആമുഖമാണ് നബിയെ പരിചയപ്പെടുക ആരാണ് നബി എന്ന് നമുക്ക് മനസ്സിലാവുക അത് പഠിക്കാൻ നമ്മൾ സമയം നീക്കിവെക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വസു അലൈഹി വസയുടെ ജീവിതത്തെ വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിനെ തിരുത്താനും അതിനെ ശരിയായ രീതിയിൽ പ്രചരിപ്പിക്കാനും അലൈഹി വസ്സലമയുടെ ജീവിതത്തിന് സൂക്ഷ്മമായി പോയി മലയാളത്തിൽ ധാരാളം നൂറുകണക്കിന് പുസ്തകങ്ങൾ മറ്റു ഭാഷകളിൽ ഒരു വ്യക്തിയെ കുറിച്ച് ഇത്രയധികം പുസ്തകങ്ങൾ എഴുതിയ വേറൊരു വ്യക്തിയില്ല വേറൊരു ജീവിതമില്ല ലോകത്തെ ഏറ്റവും കൂടുതൽ പേരുകൾ ആരാണ് മഹമ്മദ് എന്ന പേരാണ് നാമമാണ് എല്ലാ അർത്ഥത്തിലും എല്ലാ സമയത്തും എല്ലാ സ്ഥലങ്ങളിലും ആ നാമം ഇങ്ങനെ ഉയർന്നുകൊണ്ടേരിക്കും അതല്ല കൊടുത്ത വാഗ്ദാനമാണ് വള്ളാഹുസിൽ എല്ലാത്തിലും ഉപരി അല്ല നിന്നെ രക്ഷിക്കും കാത്തു രക്ഷിക്കും എന്ന് റസൂ സലസ്ലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ആ പ്രക്രിയയിൽ ആ പ്രോസസ്സിൽ െ സംരക്ഷിക്കുക എന്നത് അല്ലാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൌത്യമാണ് ആ പ്രോസസ്സിൽ നമ്മളും പങ്കാളികളാവുക പങ്കാളിയാവുന്നത് റസൂൽ അറിഞ്ഞും അന്വേഷിച്ചുമാണ് അതുകൊണ്ട് റസൂൽ സല്ലാ വസ്ല്ലാം ജനിച്ച മാസമാണ് റബിയുള്ളവൽ അതിനെക്കുറിച്ച് നമ്മളെ ധാരാളമായി കേൾക്കുകയും സ്മരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ സത്യസന്ധമായി ശരിയായ രീതിയിൽ സസൂർ സല്ലാ അലി വസ്ലമെ പഠിക്കാനും അന്വേഷിക്കാനും മനസ്സിലാക്കാനും പരിചയപ്പെടുത്താനുമുള്ള ഒരു സന്ദർഭമായി ഇതിന് നമ്മൾ ഉപയോഗപ്പെടുത്തുക ജഗന്നിയന്ത അതിന് എല്ലാവർക്കും തൊഫീക്ക് നൽകിയ അനുഗ്രഹിക്കും മാറാവട്ടെ